Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം bright gold.
മാല്യങ്കര എസ് എൻ എം കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സാഹിത്യ കൂട്ടായ്മയായ സാഗ റൈറ്റേഴ്സ് ഫോറവും കോളേജിലെ മലയാള വിഭാഗവും ചേർന്ന് സാഹിത്യോത്സവം മൂന്നാം പതിപ്പ് സംഘടിപ്പിച്ചു. സംവിധായകൻ ബ്ലെസ്സി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ഡോക്ടർ ടി എച്ച് ജിദ്ദ അധ്യക്ഷത വഹിച്ചു.
ഒരു സാഹിത്യ സംവാദം, സാഹിത്യ ഉത്സവം. ഞാൻ പറഞ്ഞ ചിലർക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം കാരണം ഒട്ടും യാഥാർത്ഥ്യതയിലൂടെയാണോ നമ്മൾ സഞ്ചരിക്കുന്നത് സാഹിത്യത്തിൽ? അപ്പോഴാണ് സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ വീണ്ടും ചിന്തിച്ചു. കുറച്ച് അക്ഷരങ്ങൾ അടുക്കോടുകൂടി വാക്കുകളാക്കി ഭംഗിയായി അവതരിപ്പിക്കുന്നത് സാഹിത്യം ആകുന്നു. അല്ലെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ തന്നെ സാഹിത്യത്തിൽ വ്യത്യസ്തമായ അവസ്ഥകളുണ്ട്. താളങ്ങൾക്കനുസരിച്ച് കഥയും കവിതയും ആത്മകഥയും ചരിത്ര പഠനങ്ങളും യാത്രാ വിവരണങ്ങളും അങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ കൊണ്ട് തീർത്തു വയ്ക്കുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ വായനക്കാരനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു രീതി, അതാണ് സാഹിത്യം.
ലൈബ്രറി, ഇളന്തിക്കര ഗുരുസ്മാരക വായനശാല എന്നിവിടങ്ങളിലൊക്കെ ലൈബ്രറി പ്രവർത്തകരുമായി ചേർന്ന് കഥാസാഗരത്തിന്റെ പുസ്തക ചർച്ച സംഘടിപ്പിക്കുകയും ചെയ്തത് സാഗ റൈറ്റേഴ്സ് ഫോറത്തെയും കഥാസാഗരത്തെയും വായനക്കാരിലേക്ക് എത്തിക്കുവാനുള്ള മികച്ച ശ്രമമായി മാറിയതിന് നാമൊക്കെ സാക്ഷികളാണ്.
മാനേജർ ഡി മധു, ഡോക്ടർ ലയ ശേഖർ എന്നിവർ സംസാരിച്ചു. സിനിമാ ചർച്ചയിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം മോഡറേറ്ററായി. സംവിധായകൻ ബ്ലെസ്സി, തിരക്കഥാകൃത്തുക്കളായ പി വി ഷാജികുമാർ, വിപിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നാടക ചർച്ചയിൽ ബൈജു സുകുമാരൻ മോഡറേറ്ററായി. ജോൺ ടി വേക്കൻ, അഡ്വക്കേറ്റ് പ്രേം പ്രസാദ് എന്നിവർ സംസാരിച്ചു. വയലാർ ഗാനസ്മൃതിയിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി. ഇരുപത് പേർ വയലാർ ഗാനാലാപനം നടത്തി. സാഗ നൽകുന്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് എഴുത്തുകാരൻ എൻ എം പിയേഴ്സണും യൂത്ത് എക്സലൻസ് അവാർഡ് ഹരികിഷൻ ബൈജുവിനും സമ്മാനിച്ചു. സാഗ അംഗങ്ങളായവർ രചിച്ച നാല് പുസ്തകങ്ങൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
പ്രതിഷേധം തുടങ്ങണം. എസ് എഫ് I വളരെ ചെറിയ ഒരു സംഘമാണ്. ഇന്നത്തെ പോലെ മറ്റുള്ളവരെ അടിക്കാൻ നടക്കുന്ന സംഘമല്ല, അടികൊള്ളുന്ന സംഘമാണ്. അപ്പോൾ ഞങ്ങൾ പ്രതിഷേധം നടന്ന സമയത്ത് ആ, പോലീസ് ഒരുപാട്
കുമാരനകത്തൊരു തോക്കുണ്ട്. അത് പൊട്ടാത്ത തോക്കാണ്, ആരും കണ്ടിട്ടുമില്ല. ആ പടം, ആ ശബ്ദം ആരും കേട്ടിട്ടില്ല. പക്ഷേ നമ്മൾ മാർക്കോയിലെ തോക്ക് പൊട്ടുന്ന വളരെ ആക്രമണാത്മകമായിട്ടുള്ള വയലന്റായിട്ട്.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.